ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൽ എന്താണ് വഴക്ക്? ഷാനവാസും ബിന്നിയും തമ്മിൽ എന്താണ് പ്രശ്നം? അനീഷും ഷാനവാസും എന്തിന് ജയിലിൽ പോയി? ജിസേൽ എവിടെ പോയി? അറിയണ്ടേ? ഇതെല്ലാം അറിയുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്യൂ. ഇപ്പോൾ ഷാനവാസ് ബിന്നി തമ്മിലുള്ള പ്രശ്നം. ഷാനവാസും ബിന്നിയും രാവിലെ കിച്ചണിൽ ചെറിയ ഉരസലും ചീറ്റലൊക്കെ ഉണ്ടായി. ബിന്നിക്ക് ബിന്നിയുടെ ചേട്ടൻ വന്ന് പോയതിന് ശേഷം ബിന്നിയെ പിടിച്ചാ പിടിയേറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് ബിന്നി എത്തിയിരിക്കുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ഷാനവാസും ഷാനവാസിന്റെ ഫാമിലി വന്ന് പോയതിന് ശേഷം ഷാനവാസ് ആരോ ആണെന്നുള്ള ഒരു ഭാവമാണ് ഷാനവാസ്. അങ്ങനെ രണ്ടുപേരുടെയും ഇടയ്ക്ക് പെട്ടുപോയി അനീഷ്. ഒന്നും മിണ്ടാതെ എല്ലാവരും കൊടുത്ത ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിലേക്കും പോയി. ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രാഥമിക ആവശ്യത്തിനായി ഷാനവാസിന് പുറത്തു പോകണം. ബിന്നി അപ്പോഴൊരു ന്യായം, ഞാൻ കഷ്ടപ്പെട്ട് നേടിയ ക്യാപ്റ്റൻസിയാണ്, അതുകൊണ്ട് എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ ഇത് തുറക്കത്തുള്ളൂ. പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി എന്തിനാണ് ഒരു ബിന്നി എന്ന് പറയുന്ന കൂതറ നാടകം കളിച്ച് ഈ ഷോയിൽ വന്ന് രണ്ടാമത്തെ ആഴ്ച പുറത്തു പോകേണ്ട ആളെ ഇത്രയും നാളൊരു ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞ് നിർത്തി അവളുടെ നാണം കെട്ട ഷോ കണ്ട് മടുത്ത നമ്മൾ അവളുടെ ഈ നാറിയ കളിക്ക് പകരം കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അടുത്ത നോമിനേഷനിൽ വരുമ്പോൾ അവളുടെ ചീട്ട് കീറി അവളെ പെട്ടി പാക്ക് ചെയ്ത് വീട്ടിലേക്ക് അയക്കുക. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയുള്ള കാര്യം അനീഷിന്റെ സ്ട്രാറ്റജിക്ക് ഒരു മാറ്റവും വന്നില്ല. ആദ്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും അവൻ മുന്നോട്ട് പോകുന്നത്. ജിസേൽ പുറത്തു പോയിട്ടില്ല. ജിസേൽ കൺസ്ട്രക്ഷൻ റൂമിൽ തന്നെയുണ്ട്. വെറും ഒരു ഡ്രാമ മാത്രമാണ്. ജിസേലിനെ എങ്ങനെയായാലും 5 പേരിൽ ഒരാളായി നിർത്താനുള്ള ബിഗ് ബോസിന്റെ വെറും കുതന്ത്രം. പക്ഷേ നമ്മൾ പ്രേക്ഷകരായി നമ്മൾ കൊടുക്കുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ജിസേൽ ഒരിക്കലും 5 പേരിൽ ഒരാളായിട്ട് വരത്തില്ല. അതിനി ഒരു മാറ്റവുമില്ല. അതിന്റെ ഒരു ഡ്രാമയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിസേലിന് രണ്ടാം സ്ഥാനം വോട്ട് എങ്ങനെ വന്നു? ഒരിക്കലും വരാത്ത വോട്ട് ബിഗ് ബോസിന്റെ ഇത് നടത്തുന്നവൻ ചെയ്യുന്ന വെറും ചീറ്റിംഗ്, പ്രേക്ഷകരായ നമ്മളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ വോട്ടില്ലാത്തവരാണ് പുറത്തു പോകേണ്ടത്. എന്നേ പുറത്തു പോകേണ്ടായിരുന്നു. ആര്യൻ, ഒണിയൻ, അങ്ങനെ പലരും ഉണ്ടായിരുന്നു. എന്നാൽ ഒണിയൻ ഇന്ന് പുറത്തു പോകും. ഓക്കെ, പോട്ടെ. അതുപോലെ ഈ ഡോക്ടർ ബിന്നി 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 എന്ന് പറയുന്ന പന്ന ചീറ്റിംഗ് പറയുന്ന ഒരാൾ ഇതിനു മുമ്പ് പോവേണ്ടതാണ്. അടുത്ത വീഡിയോയുമായി ഞാൻ വരും.